പുന്നയൂർക്കുളം കിഴക്കേചെറായി കൊഴപ്പാമഠം ഭഗവതി ക്ഷേത്രത്തിൽ വേല ഉത്സവത്തിന് കൊടിയേറി.
മേൽശാന്തി ബിജുവിന്റെ കാർമ്മികത്വത്തിൽ പ്രസിഡന്റ് കരിപ്പോട്ട് ശിവദാസൻ കൊടിയേറ്റം നിർവഹിച്ചു. സെക്രട്ടറി കൊഴപ്പാമഠം വിജയൻ, ചേന്ത്രാൻ ഗോപി, കുമാരൻ വണ്ടിരിക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. രാത്രി മെഗാഷോയും ഉണ്ടായിരുന്നു. ഞായർ മുതൽ ബുധൻ വരെ വിശേഷാൽ പൂജകൾ, തായമ്പക, കളം പൂജ, താലം എന്നിവയും വ്യാഴം രാത്രി പഴങ്കളം, വ്യാഴാഴ്ച രാത്രി ഏഴ് മുപ്പതിന് നൃത്തപരിപാടി തുടങ്ങിയവ അരങ്ങേറും. ഉത്സവ ദിവസമായ വെള്ളിയാഴ്ച രാവിലെ ഏഴ് മുതൽ പറവെപ്പ്, എട്ടിന് തിരുവാഭരണ ഘോഷയാത്ര, പത്ത് മുപ്പതിന് സുബ്രഹ്മണ്യസ്വാമിക്ക് പിള്ളക്കാവടി എഴുന്നള്ളിക്കൽ, തിടമ്പെഴുന്നള്ളിപ്പ് തുടങ്ങിയവ ഉണ്ടാകും. വൈകിട്ടഞ്ചിന് വിവിധ പ്രദേശങ്ങളിൽ നിന്നും തിറ, തെയ്യം, കരിങ്കാളി തുടങ്ങിയ നാടൻ കലാരൂപങ്ങളുടെ അകമ്പടിയോടെ വേല കയറും. എട്ടിന് ഡബിൾ തായമ്പക, അത്താഴപൂജ എന്നിവ നടക്കും. ശനിയാഴ്ച പുലർച്ചെ മധുതാലമെഴുന്നള്ളിപ്പ്, കൊങ്ങിനിടി, രാവിലെ ഗുരുതി തർപ്പണത്തോടെ ഉത്സവം കൊടിയിറങ്ങും. പരിപാടികൾക്ക് ധനീഷ് പേങ്ങാട്ടയിൽ, അനിൽകുമാർ കരിപ്പോട്ട്, സജീവ് മായക്കര, സുനി പുക്കയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകും. C C T V news, Punnayurkulam.